بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ഇന്ന് വല്ലാത്തൊരു ദിവസമാണ്. ബദരീങ്ങളെ ദിവസമാകുമ്പോൾ ആ തിരക്കുണ്ടാവുമല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ് ഇന്ന് ചാലിയം ടൗൺ പള്ളിയിൽ ഇൻഷാ അല്ലാഹ് ബദരീങ്ങളെ മജ്ലിസായിരുന്നു. അപ്പോൾ അവിടെ ദുആക്ക് നേതൃത്വം കൊടുത്ത് ഇപ്പം അവിടെ നിന്ന് എത്തിയിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് നാളെയാണ് നമ്മളെ പരിപാടി. അവിടെ ദുആക്ക് നേതൃത്വം കൊടുത്തത് ഓടി വരികയാണ്. ഇനി തുടങ്ങണോ തുടങ്ങണ്ടേന്ന് ആലോചിച്ചിട്ട് ഇൻഷാ അല്ലാഹ് ഞാൻ ഉച്ചൻ്റെ ശേഷം ഞങ്ങൾ 2-3-4 ആൾക്കാർ തലപ്പാറ ഭാഗത്തുനിന്ന് 4:30 മണിക്ക് ടൗൺ പള്ളിയിലെത്തി. അവിടുത്തെ തവസ്സുലും ദുആവും കഴിഞ്ഞ് ഇപ്പോൾ ഓടി വന്ന് നേരെ ഓപ്പൺ ആക്കുകയാണ്. മൈക്കും കൂടി എടുത്തിട്ടില്ല ഇൻഷാ അല്ലാഹ്. അപ്പോൾ തസ്ബീഹ് മുടങ്ങണ്ടെന്ന് കരുതി നമുക്ക് കുറച്ച് തസ്ബീഹ് വേഞ്ചല്ല, കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. അള്ളാഹു സ്വീകരിക്കട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ സൈനബ കർണാടക എന്ന് പറയുന്ന സഹോദരിയുടെ പ്രിയപ്പെട്ട ഭർത്താവ് അവരെ ആണ്ടിൻ്റെ ദിവസമാണ്. അതുപോലെ അവരെ ഉപ്പ ഉമ്മ, അതുപോലെ തന്നെ സഹോദര സഹോദരിമാർ പലവരും മരണപ്പെട്ടു പോയി. അള്ളാഹുവെ, അവരെ ഖബർ നീ സ്വർഗത്തിൻ്റെ പൂങ്കാവനമാക്കണേ റഹ്മാനെ, സ്വർഗത്തിൻ്റെ പൂങ്കാവനമാക്കണേ റഹ്മാനെ, സ്വർഗത്തിൻ്റെ പൂങ്കാവനമാക്കണേ റഹ്മാനെ, സ്വർഗത്തിൻ്റെ പൂങ്കാവനമാക്കണേ അല്ലാ. അള്ളാഹുവെ, അവർ ചെയ്ത സ്വതക്കകളൊക്കെ അവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ ഇൻഷാ അല്ലാ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 ബദരീങ്ങളെ പേര് 313 യാസീൻ ഓതിയിട്ടുണ്ടെന്നോ. മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്തിനാ നമുക്ക് ബേജാർ? ഇതൊക്കെ അധികം ചെയ്താൽ തന്നെ നമ്മളെ ദുആക്ക് ഇജാബത്ത് കിട്ടും. 14 യാസീൻ ഓതി ഒരുപാട് മുഅ്മിനീങ്ങളില്ലേ, ഒരുപാട് കുടുംബക്കാർ 14 യാസീൻ ഓതിയിട്ടുണ്ട്, എനിക്കറിയാം. ഇൻഷാ അല്ലാ അതൊക്കെ ദ്വാരക്കണമെന്ന് കരുതിയിട്ടാണെന്ന് നമ്മൾ രാവിലെ ബദർ പാടി പറയാൻ കരുതി. പക്ഷെ പെട്ടെന്ന് അവിടുത്തെ പരിപാടിയിൽ അവർ ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്ന് ഞാൻ ഇപ്പം ദ്വാരുന്ന സ്ഥലത്തും നൂറുത്തൈബ കുടുംബങ്ങളെ ദ്വാരുന്നിട്ടാണ് വരുന്നത്. അപ്പം ആ നിലക്ക് നിങ്ങൾക്ക് എല്ലായിടത്തും നമ്മളെ ദ്വാ ഉണ്ടാവും. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാ. അപ്പം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യും, വേഗം ഷെയർ ചെയ്തിട്ട് പറ്റുന്നവരൊക്കെ നെത്തിക്ക് ഇൻഷാ അല്ലാ. സുബ്ഹാനല്ലാഹി وبحمده سبحان الله العظيم وبحمده أستغفر الله. ഇൻഷാ അല്ലാഹ് 6:15 കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എല്ലാവരും പാടെ കാത്തുനിന്ന് നേരം വൈകിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ ഞാൻ നേരം വൈകിയാലും ബാക്കിയുള്ളവരൊന്നും കാണില്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് വേഗം ചൊല്ലി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് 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 സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ഇൻഷാ അല്ലാഹ് കുറഞ്ഞ സമയം ഒരു 500-ലേക്കും നമ്മളെ കുടുംബം എത്തണം. അപ്പോഴേ നമുക്ക് ആ സന്തോഷം ഉണ്ടാവുള്ളൂ. കാരണം ഉസ്താദിന് എൻ്റെ സൗണ്ട് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ഉസ്താദിൻ്റെ സൗണ്ട് മാറിയിരിക്കണ് ഇല്ലേ? നിങ്ങൾ പറയും നല്ല ക്ഷീണം ഇതൊക്കെ ഉണ്ടെങ്കിലും സൗണ്ട് മാറിയിട്ടുണ്ട്. എന്നാലും ഈ സൗണ്ട് ഇങ്ങനെയൊക്കെ പ്രയാസമായിട്ടും ഞാനിന്ന് 10 മണി മുതൽ ആ 12:30 വരെ നല്ല സൗണ്ട് ഇട്ടിട്ടാണ് അവിടെ ക്ലാസ് നടത്തിയിരിക്കുന്നത്. അവിടുത്തെ മൈക്ക് സെറ്റ് അങ്ങനെയാണ്. ഇനിയെന്ത് ചെയ്യുക, എനിക്ക് സൗണ്ട് പോകും, അതുകൊണ്ട് ഞാൻ മുണ്ടൂല വരാൻ പറ്റില്ലല്ലോ. ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ചാണ്. ഇപ്പം ഈ സമയത്തും ബൈത്തും ദ്വായും കാര്യമൊക്കെ ആയിട്ട് കുറേ സമയം, എന്നാലും നമ്മൾ നമ്മളെ സൗണ്ട് നോക്കണേ ഇല്ല. അൽഹംദുലില്ലാ, പഠിച്ചോ നമുക്ക് തരും എന്നൊറ്റ ധൈര്യമാണ്. ബദരീങ്ങളെ പേരല്ലേ പറയണത്, അനാവശ്യമൊന്നല്ലല്ലോ. അതുകൊണ്ട് ആ ധൈര്യം എനിക്കുണ്ട്. അതുകൊണ്ട് എന്ത് ചെയ്യുക, എല്ലാവരും എന്ത് ചെയ്യും, 14 യാസീൻ ഓതി എൻ്റെ കുടുംബങ്ങളൊക്കെ ഒന്ന് വേഗം എത്തിക്ക് ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ എല്ലാവരും എത്തിക്ക്. അങ്ങനെ 500-ലേക്ക് ഇങ്ങനെ എത്തിയാൽ അൽഹംദുലില്ലാ ലാസ്റ്റ് സമയത്ത് 500 വന്നല്ലോ, അതൊരു സന്തോഷമാണ്. ഇൻഷാ അല്ലാ എല്ലാവരും സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. أشهد أن لا إله إلا الله، أستغفر الله. أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله. أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله. أسألك الجنة وأعوذ بك من النار. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. سبحان الله وبحمده، سبحان الله العظيم وبحمده، أستغفر الله. പടച്ച റബ്ബേ, ബദരീങ്ങളെ ഇന്നത്തെ ദിവസം ഉച്ച സമയത്ത് രാവിലത്തെ ഞങ്ങളെ ക്ലാസ് ആഗ്രഹിച്ച ഒരുപാട് കുടുംബങ്ങളുണ്ട്. യാസീനോദിയവരാണ് അവരൊക്കെ. റബ്ബേ, അവർക്ക് ഇന്നത്തെ മജ്‌ലിസ് കാണാനും കേൾക്കാനും കഴിഞ്ഞിട്ടില്ല. റബ്ബേ, ഞങ്ങൾ അവർക്ക് വേണ്ടി ബദരീങ്ങളെ മുൻനിർത്തി ദ്വാരന്നിട്ടുണ്ട്. ഈ സദസ്സിൽ വെച്ച് ദ്വാരക്കുന്നു, ഞങ്ങളെ മജ്‌ലിസിലുള്ള മുഴുവൻ കുടുംബങ്ങൾക്കും ബദരീങ്ങളെ കാവൽ നൽകണേ അല്ലാ, ബദരീങ്ങളെ കാവൽ നൽകണേ അല്ലാ, ബദരീങ്ങളെ കാവൽ നൽകണേ അല്ലാ.
പടച്ച റബ്ബേ, ഇപ്പോൾ ഈ തസ്ബീഹിന്റെ സമയത്ത് ഒരുപാട് വൈകിപ്പോയി, പലവരും ഇല്ല എന്ന് വിചാരിച്ചു. ഞങ്ങൾ ഓടി വന്ന് തുടങ്ങി വെച്ചത് ഈ മജ്ലിസിനോടുള്ള ബഹുമാനമാണ്, ആദരവാണ്. പങ്കെടുത്തവർക്കും പങ്കെടുക്കാൻ ആഗ്രഹിച്ചവർക്കും ബറക്കത്ത് നൽകണേ അല്ലാ. സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ലാ. ഇൻഷാ അല്ലാ നാളെ രാവിലെ 9:30-നാണ് നമ്മളെ ബദരീങ്ങളെ മജ്ലിസ് പള്ളിയിൽ വെച്ച് നടക്കുന്നത്. പക്ഷേ അത് ലൈവ് നമുക്ക് കൊടുക്കണം. ഈ ഒരു സൗകര്യത്തിൽ വലിയ നിങ്ങൾ പറയണതൊന്നും ചിലപ്പോൾ നമ്മൾ നോക്കാൻ പറ്റോളന്നില്ല, എന്നാലും നമ്മൾ ശ്രമിക്കും. അപ്പം എന്ത് ചെയ്യുക, മുത്തന്നൂർ തങ്ങളൊക്കെ വരുന്ന സദസ്സല്ലേ, ദുആക്ക് ഇജാബത്ത് ഉണ്ടാവുമല്ലോ. അപ്പം നാളെ 9:30 മണിയാകുമ്പോൾ ഇൻഷാ അല്ലാ 9:30 9:45 ആകുമ്പോഴേക്ക് എന്ത് ചെയ്യുക, എല്ലാവരും ഫ്രീ ആയി നമ്മളെ മജ്ലിസിൽ എത്തണം കേട്ടോ. ഇൻഷാ അല്ലാ ലൈവ് കൊടുക്കാൻ പറ്റിയിട്ടല്ല, ഈ മൊബൈലിൽ ഇത് കൊടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ഇടങ്ങേറാണ്. എവിടെ അറിയോ, ഇങ്ങനെ ഒറ്റയ്ക്ക് എൻ്റെ റൂമിൽ എനിക്കൊരു പ്രശ്നവുമില്ല. ഒരു സദസ്സിൽ പോയിട്ട് ഈ മൊബൈലായിട്ട് കളിക്കൽ എനിക്ക് വലിയ ഇടങ്ങേറാണ്, പക്ഷെ മാനക്കേടാണ്. എന്തുകൊണ്ട് അയിമ ഇങ്ങനെ നോക്കണം. അപ്പം നിങ്ങളെല്ലാവരും പാട് ഉസ്താദെ കിട്ടണില്ല, കേൾക്കണില്ല, കട്ടായി, കട്ടാണ് കട്ടാണെന്ന് എഴുതുമ്പോൾ എന്താ ഞാൻ മറുപടി പറയാം? ഞാനാണെങ്കിൽ ഇത് പറയണ ആളും ഞാൻ തന്നെ, ചെല്ലണ ആളും ഞാൻ തന്നെ, വയത് പറഞ്ഞ ആളും ഞാൻ തന്നെ. എന്താ ചെയ്യുക? ഒന്നും ചെയ്യാൻ കഴിയൂല. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. എന്നാലും അത് ലൈവായിട്ട് കൊടുക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുകയാണ്. ഇൻഷാ അല്ലാ അള്ളാഹു തആല നമ്മളെ മജ്ലിസ് കബൂലാക്കട്ടെ. നിങ്ങൾക്കൊക്കെ അള്ളാഹ് ബർക്കത്ത് ചെയ്യും. ഒരിക്കലും നമ്മൾ ഇടങ്ങേറാവൂല, നമ്മളെ റബ്ബ് നമ്മളെ കുഴക്കൂല. ഇൻഷാ അല്ലാ കുറഞ്ഞ സമയമുള്ളൂ, ഒരു 5 മിനിറ്റല്ലേ ഉള്ളൂ. 500-ലേക്ക് എത്തി എനിക്ക് ഞാൻ വലിയ സന്തോഷവാനാണ്. ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ എന്ത് ചെയ്യും, ഒന്ന് തസ്ബീഹ് അല്ലി സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ മുത്തന്നൂർ തങ്ങള് നാട്യമംഗലം അല്ലേ? ഇൻഷാ അല്ലാ തങ്ങളിപ്പാപ്പ ഇവിടെ വരുന്നുണ്ട് നാളെ കേട്ടോ. നൂറുത്വൈബ കുടുംബത്തിന് ദ്വാരക്കാൻ വേണ്ടി ഞാൻ പറയാം. അസ്മാൽ ബദറിന്റെ മെയിൻ സ്പെഷ്യലാണ്. ബദരീങ്ങളെ പേര് എപ്പോഴും ചെല്ലുന്ന ആളാണ് അല്ലേ? അതുകൊണ്ട് തന്നെ ആ പവർ ഉണ്ടാവും. നമുക്ക് ദ്വാരപ്പിക്കട്ടോ, നിങ്ങൾ ദ്വാരപ്പിക്ക, ആളുകളൊക്കെ എത്തിക്ക്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
ഇൻഷാ അല്ലാഹ് 500-ലേക്ക് എത്തും ദുആ ആകുമ്പോത്തിന് അല്ലേ? എത്തൂലേ? അല്ലാ, നല്ല രസമാണ് ഈ നോമ്പ് നോറ്റ് നമ്മൾ ഭക്ഷണം വെള്ളമൊന്നും ഇല്ലാത്ത സമയത്ത് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഈ സൗണ്ട് എടുത്താൽ തൊണ്ടൻ്റെ ഉള്ളിൽ നിന്നുള്ളൊരു കരികരിപ്പും അല്ലേ, അത് ഉമ്മനീരുണ്ട് വറ്റിച്ചടങ്ങാറാവും. പക്ഷേ ബദരീങ്ങളെ പവറാണ് ഈ നിൽക്കണതൊക്കെ. അള്ളാഹു താല ആ മഹാന്മാരെ കാവൽ നമുക്ക് തരട്ടെ. എവിടെ നമുക്ക് ഓലെ കാവൽ അള്ളാഹു തരട്ടെ. ഏത് സമയത്തും ഓലെ മദ്ഹ് പറയാൻ അള്ളാഹു തൗഫീക്ക് തരട്ടെ ഇൻഷാ അള്ളാഹ്. നഷ്ടാവൂല. നോമ്പറക്കാൻ പോവല്ലേ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അസീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. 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 മാഷാ അല്ലാഹ്, 450-ലേക്ക് എത്തിയില്ലേ? നമ്മളെ കുടുംബങ്ങൾ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അള്ളാഹു നിങ്ങൾക്ക് ബർക്കത്ത് ചെയ്യട്ടെ എന്ന് ആമീൻ പറഞ്ഞ് അൽഹംദുലില്ലാ. പഠിച്ച റബ്ബേ, ബദരീങ്ങളെ ഈ ദിവസം എത്ര അസ്മാഉൽ ബദ്ര ഞങ്ങളൊക്കെ ചൊല്ലിയത്. ആ ബദരീങ്ങളെ പേര് ചൊല്ലിയ കാരണം ഞങ്ങളെ ഈ കുടുംബങ്ങളൊക്കെ പള്ളികളിൽ ഇന്നലെയും ഇന്നൊക്കെ ബദരീങ്ങളെ പേരിൽ അസ്മാവ് ചൊല്ലിയവരാണ്, ചീരിനി കൊടുത്തവരാണ്, ചീരിനി തിന്നവരാണ്, കൊടുത്തവരാണ്, സഹായിച്ചവരാണ്. അങ്ങനത്തെ ഈ നല്ല മുബാറക്കായ ദിവസം റബ്ബേ റഹ്മ മഗ്ഫിറത്തിൻ്റെ 10 യാത്ര പറയുന്ന സമയങ്ങളിൽ ഈ സമയത്ത് ഞങ്ങളെ കുടുംബങ്ങളൊക്കെ ഒരുമിച്ച് കൂടി ഞങ്ങൾ ചെല്ലുന്ന തസ്ബീഹ് റബ്ബേ ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ, ഞങ്ങളിൽ നിന്ന് കബൂലാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ഞങ്ങൾക്ക് ഈ മജ്ലിസ് കൊണ്ട് ഈമാൻ തഖ്വ നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അള്ളാഹു കബൂലാക്കട്ടെ. 2 ദിവസമായിട്ട് നോമ്പ് തുറക്കുമ്പോൾ ഫ്രൂട്ട്സും ഇല്ല, തണുത്ത ഒരു ജ്യൂസും ഇല്ല, ഒന്നും കുടിച്ചിട്ടില്ല. നല്ല ചൂടുള്ള കട്ടൻ ചായ ഇത് മാത്രം കുടിക്കും. അതിക്കുള്ള ഭക്ഷണം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് കഴിക്കും. കാരണം എന്താ, അത്രക്കും കഫം കെട്ടി അത്രക്കും തൊണ്ടക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് ഒഴിവാക്കാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ സഹിച്ച് ഒഴിവാക്കുക. ഇൻഷാ അള്ളാഹ് കട്ടൻ ചായ കുടിക്കുമ്പോൾ ഒരു സുഖമുണ്ട്. അള്ളാഹു തആല നമ്മളെ നോമ്പ് കബൂലാക്കട്ടെ. ഇത്രയും പ്രയാസം സഹിച്ച് നമ്മൾ നോമ്പ് നോറ്റിട്ടവരാണ്. നിങ്ങളൊക്കെ അങ്ങനെ നോറ്റവരാണ്. ഒരുപാട് ക്ഷീണം ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും, പ്രയാസം ഉണ്ടാവും. അള്ളാഹു നമ്മളെ സ്വീകരിക്കട്ടെ. അള്ളാ 50 പ്രാവശ്യം മക്ക മദീന കണ്ടു, ഇനി അങ്ങോട്ട് പോവാം. മാഷാ അല്ലാഹ്, അള്ളാഹു ഇനിയും തൗഫീഖ് കൊടുക്കട്ടെ. നമുക്ക് ഒരു വട്ടം കാണാത്തവരുണ്ട്, ഓൽക്ക് അള്ളാഹു വീണ്ടും വീണ്ടും തൗഫീഖ് കൊടുക്കട്ടെ ഇൻഷാ അള്ളാഹ്. അപ്പൊ നമ്മൾ ദ്വാരക്കാൻ പോവാണ്. ഒരു ഷഹാദത്ത് കലിമ ചൊല്ലി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. നല്ല മനസ്സറിഞ്ഞ് ചൊല്ലിക്കോളി. ചെല്ലണ ദിവസം കഴിഞ്ഞു തുടങ്ങി. ഇനി ചെല്ലാൻ അവസരം ഉണ്ടായിക്കോളുന്നില്ല. അടുത്ത റമദാനക്ക് ഇതേമാതിരി നിങ്ങളെ മുമ്പ് ക്ലാസ് നടത്താൻ ഈ ഫാദിൽ ഉണ്ടാവുമോ? അങ്ങക്ക് ഉറപ്പുണ്ടാ? ആര് കണ്ട്? അല്ലാ, നിങ്ങളുണ്ടാവോ? നമുക്ക് പറയാൻ പറ്റൂല. അപ്പൊ ആര് മരിക്കും ആര് മരിക്കൂല ഒന്നും പറയാൻ പറ്റൂല. പക്ഷെ ഈ റമദാൻ നമ്മൾ അവസാനത്തെ റമദാനാണെന്ന് കരുതുക. നല്ലോ ഈമാനോടെ തഖ്വയോടെ ഇബാദത്ത് ചെയ്യുക. എല്ലാവരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനന്നാർ. ഇൻഷാ അല്ലാഹ്. മാഷാ അല്ലാഹ്, 600-ലേക്ക് എത്തിയില്ലേ എൻ്റെ കുടുംബങ്ങൾ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, എന്ത് സന്തോഷായി. കുറഞ്ഞ ആറേക്കാൽ നമ്മൾ തുടങ്ങിയത് അല്ലെ? എത്ര കുടുംബത്തിലെ നിങ്ങൾക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. എന്താണ് ഇഞ്ചിനീര് കുടിക്കുക? എവിടെ നീരില്ലേ? ഇൻഷാ അല്ലാഹ് നോക്കാം നോക്കാം, അള്ളാഹു സ്വീകരിക്കട്ടെ. എല്ലാം നോക്കും, നിങ്ങൾ പറഞ്ഞ എന്തുണ്ടാകും ഞാൻ നോക്കും, അങ്ങനെ മാറട്ടെ വെച്ചിട്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരും ആമീൻ പറയും. നമ്മൾ 14 യാസീനുകളൊക്കെ ഓതിയില്ലേ? ബദരീങ്ങളെ ബല നമുക്ക് മുൻനിർത്തി ദ്വാരക്കണ്ടേ? ഖത്മ ഓതിയവരുണ്ട്, 313 യാസീൻ ഓതിയവരുണ്ട്. ഇൻഷാ അല്ലാഹ് ഒക്കെ നമുക്ക് ദ്വാരക്കട്ടോ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. ലക്കൽ ഹംദു വലക്കൽ ശുക്രു ഹത്താ തർളാ. യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ റഹീമു യാ അല്ലാഹ്, യാ മലിക്കു യാ അല്ലാഹ്, യാ ഖുദ്ദൂസു യാ അല്ലാഹ്, യാ സലാമു യാ അല്ലാഹ്, യാ മുഹ്മിനു യാ അല്ലാഹ്, യാ അസീസു യാ അല്ലാഹ്, യാ ജബ്ബാറു യാ അല്ലാഹ്. അർഹമർ റാഹിമീനായ മലിക്കുൽ മുലൂക്കായ രാജസയ്യിദായ റബ്ബെ, ഇത്രയും കുടുംബങ്ങൾ ഞങ്ങളെ തസ്ബീന്റെ മജ്ലിസ്. ആ കാണുന്നത് ബദറാണ്. അതാണ് ബദർ, അതാണ് ബദരീങ്ങൾ യുദ്ധം ചെയ്ത സ്ഥലം. കണ്ടോ, അവിടെ അതിൻ്റെ അപ്പുറത്താണ് മസ്ജിദ് അരീസ് എന്ന പള്ളി. ഇൻഷാ അല്ലാഹ് ബദറിന്റെ പോർക്കള കണ്ട, ഇതിന്റെ അപ്പുറത്താണ് ബദർ. അങ്ങനെ പ്രത്യേക ഖബറൊന്നുമില്ല. ആ ബദരീങ്ങളിലേക്കാണ് നമ്മൾ തവസ്സുലാക്കിയിട്ട് ദ്വാരക്കുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും എന്ത് ചെയ്യും? അള്ളാഹു തആല നമുക്കൊക്കെ ബർക്കത്ത് ചെയ്യട്ടെ, സന്തോഷം തരട്ടെ. ആ ബദർ നമ്മൾ കാണേണ്ടതാണ്. അള്ളാഹു തആല നമുക്ക് ബർക്കത്ത് ചെയ്യട്ടെ. അതുപോലെ തന്നെ ബദറിൽ നമ്മൾ കാണേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട് ഇൻഷാ അള്ളാഹ്. അത് കണ്ടിട്ട് നമ്മൾ ദുആ ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് ചെയ്യുക, നമ്മളെ കൂട്ടുകാരന് ഈ അടുത്ത് പോയ സമയത്ത് എടുത്ത ഒന്ന് രണ്ട് വീഡിയോകളുണ്ട് ഇൻഷാ അള്ളാഹ്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യുക, ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ഒന്ന് ജബല് മലായിക്ക, ജബല് മലായിക്ക, അതുപോലെ തന്നെ ബദരീങ്ങളെ പേര്, അതുപോലെ തന്നെ ബദറിലെ പോർക്കളത്തില് ഇതാ നോക്ക് നിങ്ങൾ കണ്ടിട്ട് കേട്ടിട്ടുണ്ടാവും, എന്നാലും എൻ്റെ കൂട്ടുകാരാണ്. അപ്പോ ഫാദിലിയാണത്. ഓല് ഉംറക്ക് പോയപ്പോ എടുത്ത ഒന്നാണ്. അപ്പൊ നോക്കി, ഓലെ കാണാനല്ല കേട്ടോ. എന്താ ഹംസത്തുൽ കറാർ റളിയല്ലാഹു അൻഹു അസദുല്ലില്ലാഹി റളിയല്ലാഹു ചാടിട്ടസ്വദ് അവിടുന്നു മാറേടാ അസ് അബറൗ കണ്ട അസ് അബറൗ. അത് ഈ കാണുന്ന കെട്ടിടങ്ങളെ ഔദ് ഇതാണ് അന്ന് അള്ളാന്റെ ഹബീബ് മഴ പെയ്യിപ്പിച്ചപ്പോ ഔദുണ്ടാക്കിയത്. ഈ ഔദ് പൊളിക്കാൻ ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ വാടാന്ന് ഹംസ റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, അതാണ് പറഞ്ഞത്. ഉടനടി അലി ഹംസ ഒരു വട്ട് കൊടുത്ത്, ഒരു വട്ട് അലി ഹംസ കൊടുത്തപ്പോൾ തടുത്ത് ഊത്ത് ബത്തും ശൈബത്തും വലീദും ആടുത്തല്ലോ. അതാണ് ഹൗള്. അള്ളാഹു നേരിട്ട് കാണാനുള്ള തൗഫീക്ക് തരട്ടെ, അള്ളാഹു നേരിട്ട് കാണാനുള്ള തൗഫീക്ക് തരട്ടെ. അതുപോലെ തന്നെ ബദരീങ്ങളെ പേര് നമ്മൾ പറഞ്ഞല്ലോ, ബദറിൽ ഓലെ പേര് എഴുതി വെച്ചിട്ടുണ്ട് കണ്ടോ? ആ ബദറിൽ പേരെഴുതി വെച്ചത് ഇതാണ് ആ പേര് കണ്ടില്ല നിങ്ങള്? ഇൻഷാ അള്ളാഹ് ഇത് ബദറിന്റെ പോർക്കളത്തില് അവിടെ എഴുതി വെച്ച 14 സ്വഹാബത്തിന്റെ പേരാണ്. അള്ളാഹു താല നേരിട്ട് അവിടെ പോയി കണ്ട് വായിച്ച് ആ ബദരീങ്ങളെ പേരിൽ യാസീൻ ഓതാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ ഇൻഷാ അള്ളാഹ്. ബദരീങ്ങളെ പേരാണ് ആ കയറുന്നത്. 14 ആളാണ് ബദറിൽ ഷഹീദായത്. 70 ശത്രുക്കളാണ് ബദറിൽ കൊല്ലപ്പെട്ടത്. അതിൽ ഓലെ വലിയ വലിയ നേതാക്കന്മാരായ ഉത്തുബത്തും ഷൈബത്തും വലീദും അടക്കമുള്ള സർവ്വ തമ്പുരാക്കന്മാരും ആ യുദ്ധത്തിൽ തന്നെ ഷഹീദായിട്ടുണ്ട് അല്ലേ?
നമുക്ക് ആ ബദറിലെ ഒരു അറ്റത്ത് ഒരു കിണർ ഇങ്ങനെ പൊളിഞ്ഞ മാതിരി കാണാം. അതിലേക്കാണ് ബലൊക്കെ കൊണ്ടുപോയിട്ടത്. അള്ളാഹു താല നമുക്ക് തൗഫീഖ്. ഇനി മലായിക്കത്തിറങ്ങിയ മല, അത് നമ്മൾ കണ്ടിട്ടുണ്ടാവുമല്ലോ അല്ലേ? മലായിക്കത്തിറങ്ങിയ മല. ഞാനന്ന് പോയപ്പോ ഇങ്ങനത്തെ വീടൊന്നും എടുത്ത് വെക്കാൻ നല്ലതുപോലെ പറ്റിയില്ല. കണ്ടങ്ങള് ഒരു മണലിന്റെ കൂമ്പാരം, ഒട്ടകങ്ങളൊക്കെ പോകുമ്പോൾ നമ്മളൊക്കെ ചിത്രത്തിൽ കാണുന്നുണ്ട്. ഇതൊരു മലയാണ്. എങ്ങനത്തെ മലയാണ്? പർവ്വതല്ല, ഇത് മണൽ കൊണ്ടുള്ള ഒരു പർവ്വതമാണ്. ഇതിന്റെ മുകളിലാണ് 5000-ത്തോളം വരുന്ന മലായിക്കത്തിറങ്ങിയത് ബദറില്, ബദരീങ്ങളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട്. മനസ്സിലായ? ഇൻഷാ അല്ലാ. അള്ളാഹുവേ, ആ ബദരീങ്ങളെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ആ ബദരീങ്ങളെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. ബദരീങ്ങളെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ മജ്ലിസ് കബൂലാക്കണേ റഹ്മാനെ. ഈ മജ്ലിസിൽ വന്ന മുഴുവൻ ഉമ്മമാർക്കും ഉപ്പമാർക്കും അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. പടച്ചവനെ, കടങ്ങൾ വീട്ടിത്തരണേ അല്ലാ. പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാ. ഈ മക്കയും മദീനയും നേരിട്ട് കാണാനുള്ള തൗഫീക്ക് തരണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ കടക്കാരായി നീ മാറ്റല്ലല്ലാ. ഞങ്ങൾക്ക് ആവശ്യമുള്ള വീട്, ആവശ്യമുള്ള വാഹനം, ആവശ്യമുള്ളതൊക്കെ തരാൻ കഴിവുള്ളവനാണ് റബ്ബെ. റബ്ബെ, അതിനുള്ള എല്ലാ മാർഗങ്ങളും ഞങ്ങൾക്ക് നീ എളുപ്പമാക്കി തരണേ അല്ല. ഞങ്ങൾക്ക് നീ ഖൈറായ വഴി തുറന്നു തരണേ അല്ല. ഞങ്ങളെ സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ല. സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ല. സഹായിച്ചവരെ നീ സഹായിക്കണേ അല്ല. പടച്ചവനെ, ഓൽക്കൊക്കെ പകരം ദുആ അല്ലാതെ മറ്റൊന്നും ഞങ്ങളെ കയ്യിലില്ല. റബ്ബെ, സഹായിച്ചവർക്ക് നീ വലിയ ഖൈർ കൊടുക്കണേ റഹ്മാനെ, വലിയ ബറക്കത്ത് കൊടുക്കണേ റഹ്മാനെ. രാവിലെ മുതൽ ഈ സമയം വരെ ബദരീങ്ങളെ മദ്ഹ് പാടി പറയാണ്, ദ്വാരക്കാൻ, തവസ്സുൽ ചെല്ലാൻ. പടച്ചോനെ, ഞങ്ങളെ തൊണ്ടക്കും ഞങ്ങളെ ആരോഗ്യത്തിനും നീ വലിയ ശക്തി നൽകണേ അല്ലാ, വലിയ റാഹത്ത് നൽകണേ അല്ലാ, വലിയ സംരക്ഷണം നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ അള്ളാഹു തആല നമ്മളെ കബൂലാക്കട്ടെ. നിങ്ങളോടൊക്കെ പറയാണ്, നാളെ രാവിലെ 9:30 മണിക്കാണ് മുത്തന്നൂർ തങ്ങളുടെ നേതൃത്വത്തിൽ ഞാൻ നിൽക്കുന്ന പള്ളി മിസ്ബാഹിലെ നൂറുത്തൈബയുടെ നേതൃത്വത്തിലുള്ള നമ്മളെ ഇവിടുത്തെ മിസ്ബാഹിന്റെ ബദർ മൗലിദിന്റെ സദസ്സ് 9:30 മണിക്ക് നമ്മളെ മൗലിദ് ആരംഭിക്കും. എല്ലാവരും എത്തണം. 10 മണിക്കല്ലേ നമ്മളെ ക്ലാസ്, അത് 9:30 മണിക്ക് തുടങ്ങും ഇൻഷാ അല്ലാ. എല്ലാവരും എത്തിയിട്ട് ആ മനസ്സിൽ വിജയിപ്പിക്കണം. പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കണം. അള്ളാഹു തആല നമ്മളെ മജ്ലിസ് കബൂലാക്കട്ടെ ഇൻഷാ അല്ലാ. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.